അങ്ങനെ ഒരു ക്രിസ്മസ് ആഘോഷം കൂടി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നോട് ചോദിച്ചു, നീ ഒരു ക്രിസ്ത്യാനിയായിട്ടും നീ എന്താ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാത്തത്? ഇതേ സംശയം തന്നെയാണ് ഹർഷ ചേച്ചിക്കുമുള്ളത്. ഇതിനുള്ള ഉത്തരം നമുക്ക് കേട്ടാലോ? ഹന്ന ചേച്ചിയും ഹർഷ ചേച്ചിയും തമ്മിലുള്ള സംഭാഷണം നമുക്ക് ശ്രദ്ധിക്കാം.
ചേച്ചി, എനിക്കൊരു സംശയം. നമ്മൾ മാത്രം എന്തേ ക്രിസ്മസ് ആഘോഷിക്കാത്തത്? ബാക്കി എല്ലാവർക്കും എന്തൊരു ആഘോഷമാ. അവർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
ഉം
ശ്ശോ, നമുക്ക് മാത്രം ഒന്നുമില്ല. ഇതൊരു കഷ്ടമാ.
ഉം എന്താ ഹർഷ, എന്ത് പറ്റി ഇപ്പൊ ഇങ്ങനെ ഒരു ഡൗട്ട്?
ചേച്ചി, നമ്മൾ വിശ്വസിക്കുന്നില്ലേ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ജീസസിന്റെ ബർത്ത്ഡേ ആണ്? പിന്നെന്താ പ്രശ്നം? നമുക്കും അടിച്ചു പൊളിക്കണ്ടേ?
ഉം കറക്റ്റ് ഹർഷ നീ ചോദിച്ചത്. അനേക ആളുകളുടെ ഒരു ഡൗട്ടായിരിക്കും ഇത്.
അപ്പൊ ചേച്ചിക്ക് ഇതിന്റെ ഉത്തരം അറിയാമോ? എങ്കിലും എനിക്ക് ഒന്ന് പറഞ്ഞു തരാമോ?
അതിനെന്താ ഹർഷ, പറയാലോ. ഒന്നാമത്തെ കാരണം, ബൈബിളിൽ നേരിട്ട് പറയാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാത്തത്.
പക്ഷേ എന്നാലും അത് ജീസസിന്റെ ബർത്ത്ഡേ അല്ലേ? പിന്നെന്താ ഇത്ര പ്രശ്നം?
ഉം ശരി, ജീസസിന്റെ ബർത്ത്ഡേ ഒക്കെയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ജീസസിന്റെ ബർത്ത്ഡേ ഓർക്കണം, ആഘോഷിക്കണം എന്ന് ജീ ദൈവത്തിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ദൈവം എന്ത് ചെയ്തേനെ?
ദൈവം എന്ത് ചെയ്യുമായിരുന്നു? ആ, എനിക്കറിയില്ല.
ദൈവം കൃത്യമായി ജീസസിന്റെ ബർത്ത് ഡേറ്റും ഇയറും ഒക്കെ നമ്മളെ അറിയിക്കത്തില്ലായിരുന്നോ? ബൈബിളിൽ എഴുതി വെക്കത്തില്ലായിരുന്നോ? എങ്കിൽ എത്ര ഈസി ആയേനെ. പക്ഷെ ദൈവം അങ്ങനെ ചെയ്തില്ലല്ലോ.
ഉം, അത് ശരിയാണല്ലോ. പക്ഷെ ചേച്ചി, ഇനി അങ്ങനെ എഴുതാൻ ദൈവം മറന്നുപോയതാണെങ്കിലോ?
മറന്നു പോകാൻ ദൈവം മനുഷ്യനൊന്നും അല്ല. മാത്രമുണ്ടല്ലോ, ദൈവത്തിന്റെ കൂടെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശിഷ്യന്മാരുണ്ടല്ലോ, ഈ അപ്പോസ്തലന്മാരെന്ന് പറയുന്നവർ, തന്റെ പുത്രന്റെ ബർത്ത്ഡേ ആണെന്നും എല്ലാ മനുഷ്യന്മാരും ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ദൈവം ഈ ശിഷ്യന്മാരടുത്ത് പറയത്തില്ലായിരുന്നോ, ദേ ഈ വരുന്ന ട്വന്റി ഫിഫ്ത് ഡിസംബറിന് എന്റെ ഏക ജാതന്റെ ജനനദിനമാണ് ആണെന്ന്, അതുകൊണ്ട് നിങ്ങൾ ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യണമെന്ന്, ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യണമെന്ന് പറയത്തില്ലായിരുന്നു. പക്ഷെ കർത്താവിന്റെ കൂടെ നടന്ന ഒരു വ്യക്തി പോലും അങ്ങനെ ചെയ്തതായി നമ്മൾ കാണുന്നില്ലല്ലോ.
അപ്പോൾ ചേച്ചി പറഞ്ഞു വരുന്നത്?
അതെ ഹർഷ, തന്റെ പുത്രൻ ജീസസിന്റെ ബർത്ത്ഡേ നമ്മൾ ഈ കാണുന്ന പോലെ ആഘോഷിക്കണമെന്നൊന്നും ദൈവത്തിന് ആഗ്രഹമില്ല. അതുകൊണ്ട് ദൈവം മനഃപൂർവ്വം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നതാ. ദൈവത്തിന് അല്പമെങ്കിലും ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ദൈവം എന്തിന് നമ്മളിൽ നിന്ന് മറച്ചു വെക്കണം?
ഉം, അത് ശരിയാണല്ലോ.
മാത്രമല്ല ഹർഷ, ലോകം മുഴുവൻ ട്വന്റി ഫിഫ്ത് ഡിസംബറിനല്ല ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ചില റഷ്യൻ ചർച്ചുകൾ ജനുവരി സെവൻത്തിനും ബാക്കിയുള്ളവർ ജനുവരി സിക്സ്തിനുമാണ് ആഘോഷിക്കുന്നത്.
അതെയോ? എനിക്കത് അറിയത്തില്ലായിരുന്നല്ലോ.
മാത്രമല്ല, എങ്ങനെ നോക്കിയാലും ജീസസിന്റെ ബർത്ത്ഡേ ഡിസംബറിലാകാൻ ഒരു വഴിയില്ല.
അതെന്താ അങ്ങനെ?
ഹർഷ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മിഡിൽ ഈസ്റ്റിൽ ഡിസംബറിലുള്ള തണുപ്പ്, വീട്ടിനകത്ത് പോലും ഹീറ്റർ ഇല്ലാതെ ഇരിക്കാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാ ഈ ആട്ടിടയന്മാർ ആടിനെ മേയിച്ച് വെളിയിൽ നടന്നതും വെളിയിൽ കടന്നതും? ആട്ടിടയന്മാർ ആടിനെ നോക്കി വെളിയിൽ കടന്നപ്പോഴല്ലേ ദൂതൻ വന്നെന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
ഓ, അതും ശരിയാണല്ലോ.
ചുരുക്കി പറഞ്ഞാൽ ജീസസ് ജനിച്ചു എന്നുള്ളത് മാത്രമാണ് സത്യം. എന്ന് ജനിച്ചെന്നുള്ളതും നമ്മൾ ഈ കാണുന്ന ഈ ആഘോഷങ്ങളൊക്കെ പലരുടെയും ഐഡിയയിൽ നിന്ന് വന്നതാണ്. ദൈവം പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം നമ്മൾ ദൈവത്തിന്റെ പേരിൽ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല ചേച്ചി, എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ കരുതി ഇതൊക്കെ ശരിക്കുമുള്ള ഡേറ്റ് ആയിരുന്നു.
മാത്രമല്ല ഹർഷ, ബാക്കിയുള്ള പല മറ്റു കാര്യങ്ങൾ, അതായത് Santa Claus, gift giving, Christmas tree, ഇതൊക്കെ ജീസസിന്റെ ജനനവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യമാണ്. ഇനി ഒരു പത്തോ പന്ത്രണ്ടോ വർഷം കഴിയുമ്പോൾ ഇതിനേക്കാൾ ഡിഫറെന്റ് ഐഡിയാസ് മനുഷ്യന്മാർ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതിന്റെ കൂടെ ആഘോഷിക്കാനും തുടങ്ങും.
അപ്പൊ ഇതിന്റെ ഒന്നും പുറകെ പോകാതിരിക്കുന്നതാണല്ലേ നല്ലത്. ഞാൻ കരുതി നമ്മൾ ജീസസിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിൽ ദൈവം നമ്മളിൽ പ്രസാദിക്കത്തില്ല.
നാം ഓർക്കണം എന്ന് പറയുന്ന എന്തോരം കാര്യങ്ങളുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ദൈവം നമ്മളിൽ പ്രസാദിക്കും.
പക്ഷെ ചേച്ചി, നമുക്കെങ്ങനെ ദൈവത്തിനെ പ്രസാദിപ്പിക്കാൻ കഴിയും?
വിശ്വാസം കൂടാതെ ദൈവത്തിനെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ലെന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
അതെയോ?
അതുകൊണ്ട് ഈ ക്രിസ്മസിന് വിശ്വാസത്താൽ നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് യേശുക്രിസ്തു ജനിക്കുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്മസ് ആകുന്നത്. ഇപ്പൊ ഹർഷിന്റെ ഡൗട്ട് മാറിയില്ലേ?
എന്റെ ഡൗട്ട് മാറി. ഇപ്പൊ എന്റെ ഡൗട്ട് മാറിയതുപോലെ എന്റെ എല്ലാ കൂട്ടുകാരുടെ ഡൗട്ടും മാറിയില്ലേ? God bless you all.
God bless you all.